ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ദീപാവലി ആഘോഷത്തിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ശ്രുതിയും അശ്വിനും കുടുംബവും എല്ലാവരും. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ ഇടയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രീതി ഒരു കടയിൽ ഒരു പൂജ സെറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ചെറിയൊരു കബോർഡ് പോലത്തെ പൂജ സെറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വരികയും അങ്ങനെ ഓരോന്നിന്റെ വില ചോദിക്കുമ്പോൾ എല്ലാത്തിനും നല്ല നല്ല വിലകളാണ്. അപ്പോൾ ഒരു ചെറിയൊരു പൂജ സെറ്റ് പ്രീതി ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് 2100-ന് കൂടുതലായതുകൊണ്ട് തന്നെ തൻ്റെ കയ്യിൽ അത്രയും പൈസയില്ല, അതുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ച് പ്രീതി നടന്നങ്ങ് പോവാണ്. പക്ഷേ പ്രീതിയുടെ പിറകെ അത് ആകാശമുണ്ടായിരുന്നു. അപ്പൊ ആകാശ് വില ചോദിക്കുകയും എന്നിട്ട് ചേട്ടൻ ഇതിന്റെ യഥാർത്ഥ വില എത്രയാണെന്ന് വെച്ചാൽ ഞാൻ തരാം, പക്ഷേ ചേട്ടൻ പ്രീതിയെ വിളിച്ചിട്ട് ഇത് മോള് വിചാരിച്ച അത്ര പൈസ ഇല്ല എന്നും ഇത് ചെറിയൊരു തുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് പ്രീതിയെ കൊണ്ട് വാങ്ങിപ്പിക്കണം, ചേട്ടൻ ചോദിച്ച പൈസ അത്രയും ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആകാശ് അയാളെ പറഞ്ഞേൽപ്പിക്കുന്നത്. അങ്ങനെ അയാൾ നേരെ പ്രീതി നടന്നു പോകുന്നത് കണ്ടിട്ട് പ്രീതിയെ വിളിക്കുകയും എന്നിട്ട് അത്രയും പൈസ ഇല്ല എന്നും അങ്ങനെ അവസാനം 1500 രൂപയ്ക്ക് പ്രീതിയുടെ കയ്യിലുള്ള ആ ഒരു പൈസയ്ക്ക് ഈ ഒരു പൂജാ സെറ്റ് വാങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ പ്രീതി അത് വാങ്ങിച്ച് അങ്ങ് നടന്നു പോകുന്നുണ്ട്. ഇത് കണ്ടതിന് ശേഷം ആകാശ് ഒന്ന് പൈസ കൊടുക്കുകയും പിന്നെ സാറെന്തിനാ ആ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ പിറകെ തന്നെ പ്രീതി തിരിച്ചു വന്നു. കാരണം പ്രീതിക്കറിയാം ഇതിലെന്തോ ഒരു കളിയുണ്ടെന്ന്. അങ്ങനെ പ്രീതി തിരിച്ചു വന്നപ്പോൾ പ്രീതിക്ക് മനസ്സിലായി ആകാശ് പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തതെന്ന്. അങ്ങനെ അതിന്റെ ദേഷ്യത്തിൽ പ്രീതി പറയുവാണ്, എനിക്ക് വേണ്ട സാറ്, സഹായിക്കുന്നതെല്ലാം നല്ലതാണ്, പക്ഷേ അത് വേണ്ട, അവസാനം അത് ആപത്തിലേ ചെന്നെത്തത്തുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഈ പൂജ സെറ്റ് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് പ്രീതി അത് അവിടെ വെച്ചതിന് ശേഷം ആ കടക്കാരന്റെ കയ്യിൽ നിന്നും ആ ഒരു താൻ കൊടുത്ത അത്രയും പൈസ തിരിച്ചു വാങ്ങിച്ചിട്ട് പ്രീതി അങ്ങ് സങ്കടത്തോടെ ഇറങ്ങി പോവാണ്. പക്ഷേ പ്രീതിയെ ഇനി എങ്ങനെ സമാധാനിപ്പിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ പ്രീതിയോട് ഇനി എങ്ങനെ മിണ്ടാൻ പറ്റും എന്ന് ആലോചിച്ച് സങ്കടത്തോടെയാണ് ആകാശ് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവിടെ മനോരമ ശ്രുതിയെ കളിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ശ്രുതി എന്ത് ചെയ്താലും അത് മനോരമയ്ക്ക് തെറ്റാണ്. ശ്രുതി ഒരു താഴ്ന്ന വീട്ടിലെ കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല ശ്രുതിയോട് സംസാരിക്കുന്നതോ ആ വീട്ടിൽ വരുന്നതൊന്നും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അശ്വിന്റെ ഈ ഒരു മാറ്റത്തെ പറ്റിയെല്ലാം അഞ്ജലിയും ലാവണ്യയും സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ഒരു സമയത്ത് മനോരമ ലാവണ്യയോട് പറയുവാണ്, ഇപ്പോൾ അശ്വിൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, കൊള്ളാമായിരുന്നു, അശ്വിനും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു, അതുകൊണ്ട് ലാവണ്യ പോയി വിളിച്ചു കഴിഞ്ഞാൽ അശ്വിൻ വരുമെന്നും ലാവണ്യ വന്നതിന് ശേഷമാണ് അശ്വിന്റെ ഈ ഒരു മാറ്റം. ഒരുപാട് കാര്യങ്ങളിൽ അശ്വിൻ സഹായിച്ചു, അതെല്ലാം ലാവണ്യയോട് കൂടിയുള്ള ഇഷ്ടം കൊണ്ടാണ്, ലാവണ്യ ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ സംസാരിക്കുകയും അങ്ങനെ അവസാനം അശ്വിനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് ലാവണ്യയെ പറഞ്ഞു വിടുവാണ്. അശ്വിൻ അവിടെ ഭയങ്കര ജോലി തിരക്കായിരുന്നു. അപ്പോൾ ലാപ്ടോപ്പൊക്കെ വെച്ച് നല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാവണ്യ പോയിട്ട് ഇത് അഞ്ജലി ചേച്ചി വിളിക്കുന്നു എന്നും താഴോട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ലാവണ്യ വിചാരിച്ചതുപോലെ തന്നെ അശ്വിൻ ഒന്നിനും വഴങ്ങിയില്ല. അത് നീ പോയി, എനിക്ക് ജോലി തിരക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലാവണ്യ വഴക്ക് പറഞ്ഞ് അയക്കുവാണ് ചെയ്തത്. സങ്കടത്തോടെ ലാവണ്യെ താഴേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ലാവണ്യ തന്നെ പറയുവാണ്, ഞാൻ പറഞ്ഞതല്ലേ അശ്വിൻ വരത്തില്ല എന്ന്, അതുകൊണ്ട് തന്നെ ഇനി വിളിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടെ അഞ്ജലി പറഞ്ഞത് എന്തായാലും ശ്രുതി നീ പോ, ശ്രുതി പോയി വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശ്രുതിക്ക് തഞ്ചത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചെടുക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ട്, അതുകൊണ്ട് നീ പോയി വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അശ്വിൻ വരും. അവിടെ ലാവണ്യയും ലാവണ്യയും അഞ്ജലിയും ഒരുപോലെ തന്നെ പറയുന്നുണ്ട്, നീ വിളിച്ചാൽ അവൻ ഉറപ്പായിട്ടും വരും, നീ ഓരോ ട്രിക്ക് ഇറക്കി അവനെ കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുകയും അവസാനം മനോരമയ്ക്ക് ആദ്യം മനോരമ അത് സമ്മതിച്ചില്ല. പിന്നെ മനോരമ വിചാരിച്ചത് അവിടെ അശ്വിനെ വിളിക്കാനായിട്ട് ശ്രുതി പോവും. അപ്പോൾ അശ്വിൻ ദേഷ്യം വന്ന് ശ്രുതിയെ നല്ല കരണം പുകയ്ക്കുന്ന രീതിയിൽ നല്ല ചീത്ത പറയും. അപ്പോൾ ശ്രുതിക്ക് സങ്കടത്തോടെ ശ്രുതി ഇറങ്ങി വരും. അങ്ങനെ അവളെ വേദനിപ്പിക്കാലോ എന്ന സന്തോഷത്തിലാണ് അവസാനം മനോരമയെ ഉന്തി തള്ളി ശ്രുതിയെ അശ്വിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ പക്ഷെ ശ്രുതിക്കെന്ന് പറയുമ്പോൾ അശ്വിനെ കാണുമ്പോൾ ഇങ്ങനെ വിറയലാണ്. ശ്രുതി ഇനി എന്ത് ചെയ്യും, എന്തെങ്കിലും പറയുമോ, എന്തെങ്കിലും പറയത്തില്ലേ, ഇനി ഭയങ്കര ടെൻഷനാണ് അശ്വിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ. അങ്ങനെ വെല്ലച്ചാതെ അശ്വിന്റെ മുന്നിൽ ചെന്ന് പെട്ടു. അശ്വിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷേ ശ്രുതി പ്രതീക്ഷിച്ചതുപോലെ ആദ്യം തന്നെ അശ്വിൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, നീ എന്താ വന്നത്? അപ്പോൾ ചേച്ചി വിളിച്ചിട്ടാണ് വന്നത്, ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുകയും ചേച്ചി എന്താ പറഞ്ഞത്? പക്ഷെ ശ്രുതിക്ക് ആ ഒരു പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, ശബ്ദമെല്ലാം ഇടറി ഇടറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം അശ്വിൻ ദേഷ്യപ്പെട്ട് തുടങ്ങിയപ്പോൾ ഇനി എന്തായാലും പിടിച്ചാൽ കിട്ടത്തില്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അങ്ങ് പൊട്ടി തെറിച്ച് സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടുക എന്നൊരു രീതിയിൽ ശ്രുതി പറയുകയാണ്, അഞ്ജലി മാഡം വിളിച്ചിട്ടാണ് വന്നതെന്നും എന്നാൽ സാറിന് ജോലി തിരക്കുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് സാർ വരണ്ട, പക്ഷെ മാഡം പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ചെയ്യാതിരിക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് സാറ് വരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്താതെ ഒറ്റ ശ്വാസത്തിൽ ഇതെല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയി പറഞ്ഞു വിട്ടതിന് ശേഷം ശ്രുതി അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. അശ്വിൻ എന്താണെന്ന് അശ്വിന് ചിരിയാണ് വരുന്നത്. കാരണം ഈ ഇവളെന്തോ വന്നിങ്ങനെ ഇങ്ങനെ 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 ബല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അവൾ തന്നെ അവിടെ നിന്ന് ഓടി പോവുകയാണ് ചെയ്തത്. അപ്പൊ ശ്രുതിയുടെ ഈ ഒരു രീതിയിൽ അശ്വിൻ ഒരുപാട് ചിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ശ്രുതിയുടെ മനസ്സിൽ ഞാൻ എന്തുകൊണ്ടാണ് അശ്വിനെ കാണുമ്പോഴെല്ലാം ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നത്, എന്തിനാണ് ഞാനിങ്ങനെ എൻ്റെ ശബ്ദമെല്ലാം ഇടറുന്നത് എന്നൊരു ഒരു ചിന്തയിലാണ് ശ്രുതി. അങ്ങനെ അവസാനം ശ്രുതി താഴേക്ക് വന്നു. അപ്പോൾ ശ്രുതിയുടെ വരവോടുകൂടി തന്നെ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി, അശ്വിൻ സമ്മതിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അശ്വിൻ സാറ് വരത്തില്ല എന്ന് പറഞ്ഞു, ദേഷ്യപ്പെട്ടു എന്ന് ശ്രുതി പറയുകയും ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അഞ്ജലി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നിൽ അശ്വിൻ വന്ന് നിൽക്കുന്നത്. അതായത് ശ്രുതി വന്ന് വിളിച്ചപ്പോൾ തന്നെ അശ്വിൻ അങ്ങ് താഴോട്ട് ഇറങ്ങി വന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ മനോരമയ്ക്ക് ദേഷ്യം വന്നു. മനോരമ ചോദിച്ചത്, ഇത് എന്താണ് അശ്വിൻ, നീ മറ്റുള്ളവരെ കളിയാക്കുകയാണോ ചെയ്യുന്നത്, അതെന്താ ആന്റി അങ്ങനെ ചോദിച്ചത്? ലാവണ്യ വന്ന് വിളിച്ചപ്പോ നീ വരത്തില്ല എന്ന് പറഞ്ഞ് അവളെ വഴക്ക് പറഞ്ഞു ഓടിച്ചു. അതേസമയം ഈ കീറസാരി വന്ന് നിന്നോട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും നീ അതുപോലെ തന്നെ ഇറങ്ങി വരുവാണ്, അതെന്താ അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതെന്തിനാ ഇങ്ങനെ ഒരു കളിയാക്കുന്ന രീതിയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞ് മനോരമ ദേഷ്യപ്പെടുകയും എന്നാൽ ശ്രുതി ഇവിടെ വന്ന് മണ്ടത്തരങ്ങൾ കാണിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പിന്നാലെ അവളെ ഒരു മണ്ടത്തരം കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എല്ലാവരെയും ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും അങ്ങനെ അഞ്ജലിയും ശ്രുതിയും കൂടി കോലം വരയ്ക്കുന്ന പരിപാടികളിലും ലാവണ്യ മനോരമയും കൂടി സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അശ്വിൻ അവിടെ സീരിയൽ ലൈറ്റൊക്കെ സീരിയൽ ബൾബൊക്കെ ഫിറ്റ് ചെയ്യുന്ന പരിപാടിയിലാണ്. അതിൻ്റെ ഇടയിൽ ശ്രുതി ഓരോ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ശ്രുതിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അഞ്ജലി അത്യാവശ്യം എന്ന് പറഞ്ഞ ആ ഒരു സൈഡിലോട്ട് മാറി പോവാണ്. ഈ ഒരു സമയം അശ്വിൻ ഗണപതിയുടെ മുന്നിൽ ഫുള്ള് സീരിയൽ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന സമയത്തും ശ്രുതി അതിന്റെ താഴെ ഇരുന്ന് ആ ഒരു കോലം വരയ്ക്കുന്നത് പൊടി ശരിയാക്കുന്ന തയ്യാറെടുപ്പിലുമായിരുന്നു. ഇതിന്റെ ഇടയിൽ കൃഷ്ണ വിഗ്രഹം കണ്ടിട്ട് ശ്രുതി കൃഷ്ണ വിഗ്രഹത്തോട് പറയുവാണ്, കുട്ടിക്കൃഷ്ണ എന്തായി കാണിക്കുന്നത്? ഞാൻ പറയുന്നതൊന്നും കുട്ടിക്കൃഷ്ണന് മനസ്സിലാവുന്നില്ലേ? എന്നെ ഇപ്പം ഇവിടെയും മണ്ടിയാണ് മണ്ടിയാണ് എന്ന് എന്നോട് പറയുന്നുണ്ട്. വീട്ടിലും എല്ലാവരും എന്നെ മണ്ടി എന്നാണ് വിളിക്കുന്നത്. അതെന്താ എനിക്ക് ഈ മണ്ടത്തരങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും എന്നെ വീട്ടിലെ ഒരുപാട് കല്യാണ ആലോചനകൾ വരുന്നുണ്ട്, കല്യാണത്തിനുള്ള ധൃതിയിലാണ് എല്ലാവരും, കല്യാണം കഴിപ്പിച്ചേ മതിയാകൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ്, ഞാനിനി എന്ത് ചെയ്യും, കൃഷ്ണ നീ തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ സംസാരിക്കുവാണ്. എന്നാൽ കല്യാണകാര്യം ശ്രുതി ഇങ്ങനെ കുട്ടിക്കൃഷ്ണനോട് പറയുന്നത് അശ്വിൻ കേട്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ അശ്വിന്റെ മുഖം തന്നെ വല്ലാതെ മാറിപ്പോയി. എന്തോ ഒരു സങ്കടമുള്ള രീതിയിലാണ് അശ്വിന്റെ ഒരു നിൽപ്പ് കണ്ടപ്പോൾ. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയോട് അശ്വിന് പ്രണയമുണ്ട്. പക്ഷെ അത് എന്താ പ്രണയമാണോ അതോ എന്താണ് എന്ന് ഇതുവരെയും രണ്ടുപേരും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ പരസ്പരം രണ്ടുപേർക്ക് ഇഷ്ടമാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.